സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നതാണ് മുദ്രാവാക്യം. എന്നാൽ എസ് എഫ് ഐ കഴിഞ്ഞ കുറച്ചു കാലമായി വാർത്തകളിൽ നിറയുന്നത് എതിരാളികൾക്കെതിരെ രക്ഷാപ്രവർത്തനമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan വിശേഷിപ്പിക്കുന്ന ഗുണ്ടാ പ്രവർത്തനത്തിലൂടെയാണ്. മറ്റുള്ള വിദ്യാർത്ഥി സംഘടനകൾക്കെതിരെ മാത്രമല്ല, തങ്ങളുടെ തിട്ടൂരങ്ങൾക്ക് കീഴടങ്ങി നിൽക്കാത്ത അധ്യാപകർക്കെതിരെയും ഇവർ നിരവധി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ എസ് എഫ് ഐ കടന്നു വന്ന ചരിത്രത്തെ ആയുധമാക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. തന്റെ സർക്കാർ നടത്തുന്ന ജനാധിപത്യ വിരുദ്ധ നീക്കങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുന്ന നരേന്ദ്രമോദിയുടെ ന്യായമാണ് ജനങ്ങളുടെ ദാസനെന്ന് സ്വയം അടയാളപ്പെടുത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റേതും. ചരിത്രം വർത്തമാനകാലത്തെ ഗുണ്ടാ പ്രവർത്തനത്തിന് മറപിടിക്കാനുള്ള പാഴ്വസ്തുവല്ലെന്ന് തെറ്റുതിരുത്തുന്ന തിരക്കിനിടയിൽ മുഖ്യമന്ത്രി മറക്കരുത്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്ന ജെ എസ് സിദ്ധാർത്ഥനെ ഹോസ്റ്റലിൽ പൊതുവിചാരണയ്ക്ക് വിധേയനാക്കി രണ്ടു ദിവസം പീഡിപ്പിച്ചതിൻ്റെയും ശേഷം അയാൾ ആത്മഹത്യ ചെയ്തതിൻ്റെയും വാർത്തകളിൽ നിന്ന് കേരളത്തിൻ്റെ പൊതുസമൂഹം മുക്തരാകുന്നതിനു മുമ്പാണ് ഇന്നലെ കാര്യവട്ടം ക്യാമ്പസിൽ ഒരു ചെറുപ്പക്കാരനെ ഒരു മണിക്കൂറോളം ഹോസ്റ്റൽ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചത്. ഇത് കേവലം ആദ്യത്തെയോ രണ്ടാമത്തെയോ സംഭവമല്ല. pinarayi vijayan അധികാരത്തിൽ വന്നതിനു ശേഷം എത്ര തവണ ഇത്തരം സംഭവങ്ങളിൽ എസ് എഫ് ഐ ഭാഗമായിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ എസ് എഫ് ഐ പ്രവർത്തകർ പ്രിൻസിപ്പലിനെ ആക്രമിച്ച വാർത്ത പുറത്തു വരുന്നത്. അധ്യാപകനെ മർദ്ദിച്ചു എന്ന ആരോപണം വന്നപ്പോൾ അങ്ങനെയൊന്നുമല്ല, അധ്യാപകൻ തങ്ങളെയാണ് മർദ്ദിച്ചതെന്ന് പറയുന്ന എസ് എഫ് ഐയെ ആണ് നമ്മൾ കണ്ടത്. പ്രിൻസിപ്പലിനെ കോളേജിലേക്ക് കയറാൻ സമ്മതിക്കില്ലെന്നും രണ്ടു കാലിൽ നടക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാക്കുമെന്നും പറഞ്ഞത് എസ് എഫ് ഐയുടെ കൊയിലാണ്ടി ഏരിയ സെക്രട്ടറിയാണ്. അതും pinarayi vijayan പറയുന്ന രക്ഷാപ്രവർത്തനത്തിൽ ഉൾപ്പെടുമോ? ഇന്ന് എം വിൻസെന്റ് അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിന് മറുപടിയായി നിയമസഭയിൽ നൽകിയ പ്രസംഗത്തിൽ pinarayi vijayan ആ ഏരിയ സെക്രട്ടറിയെ കൂടിയാണ് ന്യായീകരിക്കുന്നത്. കുറച്ചു പുറകിലേക്ക് പോയാൽ പാലക്കാട് വിക്ടോറിയ കോളേജിൽ ജീവിച്ചിരിക്കുന്ന പ്രിൻസിപ്പലിന് കുഴിമാടമൊരുക്കുകയും കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ പ്രിൻസിപ്പൽ വിരമിക്കുന്ന ദിവസം ആദരാഞ്ജലികൾ അർപ്പിച്ച് പോസ്റ്റർ ഒട്ടിക്കുകയും ചെയ്യുന്ന എസ് എഫ് ഐയെ കാണാം. തോൽക്കുമെന്ന് തോന്നുന്ന യൂണിയൻ തിരഞ്ഞെടുപ്പുകളിൽ വോട്ടെണ്ണലിൽ തിരിമറി നടന്നെന്ന് പറഞ്ഞ് നേരം പുലരുന്നതുവരെ തോൽവി അംഗീകരിക്കാതെ റീകൗണ്ട് ചെയ്യിക്കുന്നത് കോളേജുകൾക്കതീതമായി എസ് എഫ് ഐ കൈമാറി വരുന്ന ശീലമാണ്. കൈമാറി വരുന്ന ശീലങ്ങൾക്ക് സിദ്ധാർത്ഥന്റെ മരണത്തേക്കാൾ വലിയ ഉദാഹരണമില്ല. സിദ്ധാർത്ഥൻ എസ് എഫ് ഐ ആണെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. പിന്നീട് എസ് എഫ് ഐ നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന പരസ്യ വിചാരണയുടെയും ശിക്ഷാവിധിയുടെയും വിവരങ്ങൾ പുറത്തു വന്നതോടെ വീണ്ടും സംഘടന പ്രതിരോധത്തിലായി. ഒരു പ്രത്യേക ഘട്ടത്തിലെത്തിയപ്പോൾ എസ് എഫ് ഐയെ ന്യായീകരിക്കാൻ ഒരു സംഘം നിഷ്കളങ്കരെന്ന് സ്വയം അവകാശപ്പെടുന്ന വിദ്യാർത്ഥികൾ തന്നെ രംഗത്തെത്തി. അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ എസ് എഫ് ഐ ചേട്ടന്മാരെ ന്യായീകരിക്കുകയും സിദ്ധാർത്ഥൻ പാവം, അവനൊരു തെറ്റുപറ്റിപ്പോയി എന്ന് നിഷ്കളങ്കമായി പറയുകയും ചെയ്തു. പക്ഷേ കഷ്ടമെന്ന് പറയട്ടെ, ഒന്നും അങ്ങ് മെനയായില്ല. അന്വേഷണം ഒടുവിൽ എസ് എഫ് ഐ നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന റാഗിങ്ങിന്റെയും തീവ്രമായ ആക്രമണങ്ങളുടെയും വിവരങ്ങളിലേക്കാണ് ചെന്നെത്തിയത്.
എസ് എഫ് ഐ കാലങ്ങളായി പയറ്റുന്ന തന്ത്രം പരാജയപ്പെട്ടത് അങ്ങനെയാണ്. ഗുരുദേവ കോളേജിലെ സംഘർഷത്തിലേക്ക് വരാം. അഡ്മിഷൻ നടക്കുന്ന സമയത്ത് S F I help desk ഇടുന്നതുമായി ബന്ധപ്പെട്ടാണ് അവിടെ തർക്കമുണ്ടാകുന്നത്. ഒരു കോളേജിൽ അഡ്മിഷൻ നടക്കുന്ന സമയത്ത് വിദ്യാർത്ഥി സംഘടനകളുടെ ഹെൽപ്പ് ഡെസ്കുകൾ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അഡ്മിഷൻ സമയം മുതൽ തന്നെ സംഘടനകൾക്ക് വിദ്യാർത്ഥികളുമായി ഇടപഴകാനും രാഷ്ട്രീയ പ്രവർത്തനം നടത്താനും സാധിക്കണം. പകരം അധ്യാപകരെ ആക്രമിക്കുകയും അവസാനം പ്രതിരോധത്തിലാകുമ്പോൾ അധ്യാപകനാണ് ആക്രമിച്ചതെന്ന് പറയുകയും ചെയ്യുന്നത് ഇന്നല്ലെങ്കിൽ നാളെ പൊളിഞ്ഞു പോകാൻ സാധ്യതയുള്ള ഒരു വാദം മാത്രമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ തോൽവിയിലേക്ക് സി പി എം പതിച്ചിട്ടും ഇങ്ങനെ തുടരാൻ എസ് എഫ് ഐക്ക് മാത്രമേ സാധിക്കൂ. ഇതാണോ രാഷ്ട്രീയ പ്രവർത്തനമായി എസ് എഫ് ഐ മനസ്സിലാക്കിയിട്ടുള്ളത്? സി പി എമ്മിനുള്ളിൽ തന്നെ സർക്കാരിനെതിരെ ജില്ലാ നേതൃയോഗങ്ങളിൽ വിമർശനങ്ങൾ ഉയരുന്ന സമയത്താണ് എസ് എഫ് ഐയുടെ പുതിയ അഭ്യാസങ്ങൾ നടക്കുന്നത്. pinarayi vijayan ന്റെ രീതികൾ മുതൽ എസ് എഫ് ഐയുടെ പ്രവർത്തനങ്ങൾ വരെ തോൽവിയെ ബാധിച്ചു എന്ന് പാർട്ടിയുടെ വ്യത്യസ്ത ഘടകങ്ങളിൽ വിമർശനമുയരുന്നതായി വാർത്തകൾ വരുന്ന സമയത്താണ് ഇത് നടക്കുന്നത്. ഇടതുപക്ഷം എന്ന വാക്കിന്റെ അർത്ഥം എസ് എഫ് ഐക്ക് അറിയില്ലെന്നും എസ് എഫ് ഐ ഒരു ബാധ്യതയാകുമെന്നും പറഞ്ഞത് എൽ ഡി എഫ് ഘടകകക്ഷിയായ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ്. ഒരു പടി കൂടി കടന്ന് pinarayi vijayan ന്റെ ഏകാധിപത്യ പ്രവണത സർക്കാരിന്റെ ജനകീയത ഇല്ലാതാക്കിയെന്ന വിമർശനവുമായി എ ഐ എസ് എഫും രംഗത്തെത്തിയിരുന്നു. നമ്മൾ വൃത്തിയായി തോറ്റു എന്ന് പൊതുവേദിയിൽ വന്ന് പറഞ്ഞത് സി പി എം സംസ്ഥാന സെക്രട്ടറി m v govindan മാഷാണ്. തിരുത്തലാണ് അടുത്ത പടി എന്ന രീതിയിലായിരുന്നു ഗോവിന്ദൻ മാഷുടെ ആ പ്രസംഗവും പിന്നീടുണ്ടായ വാർത്താ സമ്മേളനങ്ങളിലെ പ്രതികരണങ്ങളും. ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തിരുത്തൽ അത്ര എളുപ്പമൊന്നുമല്ല. ഈ ചെയ്യുന്നതൊക്കെ രക്ഷാപ്രവർത്തനമാണെന്നാണ് ഇപ്പോഴും കരുതുന്നതെങ്കിൽ തിരുത്തലൊക്കെ സ്വപ്നങ്ങളിൽ മാത്രമാണ്. താൻ ജനങ്ങളുടെ ദാസനാണെന്നാണ് pinarayi ഇന്ന് നിയമസഭയിൽ പറഞ്ഞത്. pinarayi സൂര്യനെ പോലെയാണെന്നും തൊട്ടാൽ കരിഞ്ഞു പോകുമെന്നും ഒക്കെ പറഞ്ഞ് ഊരിപ്പോകാൻ കഴിയുന്നതല്ല നിലവിൽ സി പി എം ഉൾപ്പെട്ടിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം. ഇന്ന് നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ pinarayi vijayan പറഞ്ഞതുപോലെ കഴിഞ്ഞ കാലയളവിലെ സംഘടനാ പ്രവർത്തനത്തിന്റെയും രക്തസാക്ഷിത്വം വരിച്ചവരുടെയും ചരിത്രം ആവർത്തിച്ചതുകൊണ്ട് ഇതിനെ മറികടക്കാനാകില്ലെന്ന് സി പി എം ചിന്തിക്കണം.